നമസ്കാരം, Raf Talk പോഡ്കാസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ Open Talk വീഡിയോ സീരീസിൻ്റെ പതിമൂന്നാമത്തെ എപ്പിസോഡാണിത്. ഈ വീഡിയോ സീരീസിൽ വാർത്തകൾക്കപ്പുറം നമ്മുടെ അഭിപ്രായങ്ങളും മറ്റ് വസ്തുതകളുമൊക്കെയാണല്ലോ പങ്കുവെക്കുന്നത്. നിങ്ങൾ തന്ന പിന്തുണയാണ് ഈ സീരീസിനെ പതിമൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നമ്മൾ ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത് ഡിയോഗോ ജോട്ടയുടെ ട്രാജഡി, അത് ഫുട്ബോൾ ലോകത്തുണ്ടാക്കിയിട്ടുള്ള ഒരു വിങ്ങലുണ്ട്, ഒരു വേദന. സത്യം പറഞ്ഞാൽ അറിയുന്ന ഒരാൾ, നമ്മുടെ അയൽവാസിയിലോ അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ഇടപഴകിക്കൊണ്ടിരിക്കുന്ന ഒരാൾ വിട പറഞ്ഞ ഒരു അനുഭവമാണ് മനസ്സിലുള്ളത്. ആ വാർത്ത കേട്ടപ്പോൾ ഉൾക്കൊള്ളാൻ ശരിക്കും ബുദ്ധിമുട്ടി. അത് രണ്ട് മൂന്ന് തവണ നമ്മൾ ഇത് ശരിയല്ലേ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ആ വാർത്ത നമ്മൾ ചെയ്യുന്നത്. പോർച്ചുഗീസ് ഫുട്ബോൾ ഫെഡറേഷൻ കൺഫേം ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെയ്തത്. കാരണം അവിശ്വസനീയമായിരുന്നു. ഫുട്ബോൾ പ്രേമികളിൽ പലർക്കും അതങ്ങനെ തന്നെയാണ്. നിരവധി സുഹൃത്തുക്കളുടെ കമൻ്റ് ഉണ്ട്, കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളിൽ ഒരാൾക്ക്, എല്ലാ ദിവസവും നമ്മൾ ഇങ്ങനെ ഇടപഴകുന്ന ഒരാൾക്ക് ഒരപകടം സംഭവിച്ച പോലെയാണ് മിക്ക സുഹൃത്തുക്കളുടെയും കമൻറ്റുകൾ. ഒരു ഫാമിലി പോലെയാണ് നമ്മൾ ഫുട്ബോൾ പ്രേമികളും ഫുട്ബോൾ ലോകവും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതാണ് ഇത്തരത്തിലെ ആളുകൾ പ്രതികരിക്കുന്നത്. അതിലൊരു സുഹൃത്തിൻ്റെ കമൻറ്റ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എതിർ ടീമിലാണ് കളിക്കുന്നതെങ്കിലും അവരെയൊക്കെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നത് തിരിച്ചറിയപ്പെടുന്ന നിമിഷങ്ങളാണിത്, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അത് തന്നെയാണ് സംഭവം. ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ അതിനു മുമ്പ് യഥാർത്ഥത്തിൽ ഇത് ഫുട്ബോൾ ലോകത്തുണ്ടാക്കിയിട്ടുള്ള ഒരു ഞെട്ടൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തി ക്രിസ്ത്യാനോ റൊണാൾഡോ കുറിച്ച് ആ വാക്കുണ്ടല്ലോ, ഡസൻറ്റ് മേക്ക് എനി സെൻസ്. എന്താണിത്, ഇതിനെക്കുറിച്ച് എന്താ പറയുക, അങ്ങനെയുള്ളൊരു ഫീലാണുള്ളത്. Doesn't make any sense. ഇപ്പോൾ ഇപ്പോഴല്ലേ നമ്മൾ ഒരുമിച്ച് ദേശീയ ടീമിലുണ്ടായിരുന്നത്, ഇപ്പോഴല്ലേ നിൻ്റെ കല്യാണം കഴിഞ്ഞത്, നിൻ്റെ കുടുംബം, നിൻ്റെ ഭാര്യ, നിൻ്റെ കുഞ്ഞുങ്ങൾ, അവർക്കൊക്കെ ഞാൻ എൻ്റെ ആ ഒരു അനുശോചനം അറിയിക്കുകയാണ്, അവർക്കൊക്കെ കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനോ കുറിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, നീ അവരോടൊപ്പം എപ്പോഴും ഉണ്ടാവുമെന്ന് എനിക്കറിയാം, ഡിയേഗോക്കും ആന്ദ്രേക്കും.
അദ്ദേഹം അനുശോചനം അർപ്പിച്ചുകൊണ്ട് കുറിക്കുകയാണ്, we will all miss you എന്ന്. അപ്പോൾ നമ്മൾ ഈ വാർത്ത ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കതിലെ സങ്കടവും നിരാശയും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു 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 ഡെസ്പറേഷൻ ഉണ്ടല്ലോ, അത് സ്വാഭാവികമാണ്, നമ്മുടെ വീഡിയോകളിലുണ്ടാവും. അപ്പോൾ അതിലൊരു സുഹൃത്ത് പറയുന്നത് കണ്ടു, നീ ഇങ്ങനെ ഇല്ലാത്ത ഗദ്ഗതം അഭിനയിക്കാതെ ഉള്ള കാര്യം പറഞ്ഞിട്ടങ്ങ് പോടുമെന്ന്. പക്ഷേ നെഞ്ചത്ത് കൈവച്ച് ഒന്ന് പറയാൻ പറ്റുമോ, ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് സ്വന്തത്തിൽപ്പെട്ട ഒരാൾ വിടവാങ്ങിയ പോലുള്ള ഫീലല്ല ഉണ്ടായിട്ടുള്ളത് എന്ന്? ഫുട്ബോൾ പ്രേമികൾക്ക് അങ്ങനെയാണ് തോന്നുക. അതാണ് ഈ ഒരു ഗെയിം നമ്മളെ അടുപ്പിച്ചിട്ടുള്ളത്, അത്രയധികം അടുപ്പിച്ചിട്ടുണ്ട്. യർഗൻ ക്ലോപ്പ് ഇന്നലെ കുറച്ച് വാക്കുകൾ കൂടി ഒന്ന് നോക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, this is a moment where I struggle. തീർച്ചയായിട്ടും ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള പർപ്പസുകളുണ്ടാവും. പക്ഷേ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ വല്ലാതെ ഹൃദയം പൊട്ടിയാണ്, ഇത് കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടുകയാണ്. ഡിയേഗയുടെയും ബ്രദർ ആന്ധ്രയുടെയും മരണത്തിൽ അത് വാർത്ത കേട്ടപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടി നിൽക്കുകയാണ്. അവനൊരു ഫാന്റാസ്റ്റിക് പ്ലെയർ മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു നല്ല ഫ്രണ്ട് കൂടിയായിരുന്നു. ലവിങ് കെയറിങ് ആയിട്ടുള്ള ഹസ്ബൻഡായിരുന്നു, ഫാദറായിരുന്നു. നമ്മളവനെ വല്ലാതെ മിസ് ചെയ്യും. എല്ലാ എൻ്റെ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ചിന്തകളും ഒക്കെ അവർക്കൊപ്പമുണ്ട്. അവൻ്റെ ഭാര്യക്കൊപ്പം, ആ കുഞ്ഞുങ്ങൾക്കൊപ്പം, അവൻ്റെ ഫാമിലിക്കൊപ്പവും അവൻ്റെ ഫ്രണ്ട്സിനൊപ്പവും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വാക്കുകൾ കുറിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. കാരണം ഇതിപ്പം ഇത്ര പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും, നമുക്ക് ഇത്ര അധികം സങ്കടമുണ്ടെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് ജീവിക്കുകയും എല്ലാ ദിവസവും കാര്യങ്ങൾ പങ്കിടുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് എത്രത്തോളം സങ്കടമുണ്ട്. അതാണ് ഇന്ന് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ ചെൽസി കളിക്കാനിറങ്ങുന്നുണ്ട്. ആ പാൽമറാസിനെതിരെയാണ്. ആ കളിക്കൊരു പക്ഷേ അവരുടെ പെഡ്രോ നെറ്റോ കളിച്ചേക്കില്ല എന്ന വാർത്ത നിങ്ങൾ കണ്ടല്ലോ. അദ്ദേഹം ആകെ ഷോക്കായി പോയി എന്നാണ്. ഇന്നലെ അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടില്ല. ഇന്നൊരു പക്ഷേ അദ്ദേഹം കളിച്ചേക്കില്ല. എൻസോ മറേസ്ക പറഞ്ഞത്, അവനെന്ത് തീരുമാനമെടുത്താലും, കളിക്കണോ വേണ്ടയോ, എന്ത് തീരുമാനം അവനെടുത്താലും ഞങ്ങൾ അവൻ്റെ കൂടെ നിൽക്കും എന്നാണ്. അപ്പോൾ അതാണ് ഓരോ ആളുകളിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ള ആഘാതം എന്ന് പറയുന്നത്. മനുഷ്യൻ ഇത്രയേ ഉള്ളൂ, ഇത്ര നിസ്സാരനാണ് മനുഷ്യൻ എന്ന് വ്യക്തമാകുന്ന ചില നിമിഷങ്ങളാണ്. ഒന്നും ചെയ്യാനില്ലാത്ത നിസ്സഹായാവസ്ഥ. നോക്കുക, നിങ്ങൾക്ക് ഒരു മനുഷ്യൻ്റെ ജീവിതം എത്രത്തോളം അൺസർട്ടനിറ്റീസ് നിറഞ്ഞതാണ്. ഇപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം Premier League ചാമ്പ്യനാവുന്നു. ഒരു മാസത്തിനപ്പുറമാണ് അതൊക്കെ സംഭവിക്കുന്നത്. Premier League ചാമ്പ്യനാവുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ യുവേഫ നേഷൻസ് ലീഗിൽ ചാമ്പ്യനാവുന്നു. പിന്നെ തൻ്റെ പ്രിയപ്പെട്ടവളെ മിന്നുകെട്ടുന്നു. ജൂൺ ഇരുപത്തിരണ്ടിനായിരുന്നു കല്യാണം. അങ്ങനെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ പാരമ്യതയിൽ നിൽക്കുമ്പോഴാണ് മരണം അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിക്കാറുണ്ടല്ലോ. അത് കൃത്യമായിട്ട് നമ്മൾ അറിയുന്നത് ഇത്തരമൊക്കെ നിമിഷങ്ങളിലൂടെയാണ്. ഇപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന് ട്രിബ്യൂട്ട് അർപ്പിക്കുന്നുണ്ട്. ഇന്നലത്തെ Spain versus Portugal Euro women's യൂറോയിലെ മത്സരത്തിൽ ട്രിബ്യൂട്ട് അർപ്പിച്ചിട്ടുണ്ടായിരുന്നു. Liverpool നീണ്ട ഒരു ലെറ്റർ തന്നെ എഴുതിയിട്ട് അവരത് പറയുന്നുണ്ട്, ഇരുപതാം നമ്പർ ജേഴ്സി അതിനെ ഇമ്മോർട്ടലൈസ് ചെയ്യുകയാണ് എന്ന്, അത് പിൻവലിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ എന്ന് പറഞ്ഞുകൊണ്ട്. ഇരുപതാം കിരീടം Liverpool ഇൻ്റെ അത് നേടിയതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു വിങ്ങർ എന്ന നിലയിൽ ഇത്രയും മികവ് കാണിക്കുന്ന ഒരാൾ Liverpool ഇൻ്റെ പ്രതീക്ഷയായിരുന്നു, Portugal ഇൻ്റെ പ്രതീക്ഷയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് ഇവിടെ വാങ്ങുന്നത് ഇരുപത്തിയെട്ട് വയസ്സിൽ. എന്താണ് സംഭവിച്ചത് എന്ന് അവിടെ നിന്നുള്ള മാധ്യമങ്ങളും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് നമ്മുടെ മറ്റേ ചാനലിൽ, റാഫ് ടോക്സ് ചാനലിൽ. അദ്ദേഹത്തിനൊരു നോക്കണം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്നതെന്ന്. അദ്ദേഹത്തിനൊരു മൈനർ സർജറി ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ കല്യാണത്തിന് മുമ്പ് നടത്തിയതാണ് ഒരു മൈനർ സർജറി. അടുത്ത സീസണാകുന്നതിന് മുമ്പ് സർജറി നടത്തി പൂർണ്ണ ആരോഗ്യത്തോടു കൂടി മടങ്ങിയെത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അങ്ങനെ സർജറി നടത്തിയപ്പോൾ ഡോക്ടർമാർ അദ്ദേഹത്തോട് അഡ്വൈസ് ചെയ്തത് വിമാനയാത്ര നടത്തണ്ട, ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്തത് അങ്ങനെയാണ്. അപ്പോൾ അദ്ദേഹം Liverpool ഇൽ നിന്ന് ഫെറി വഴിയാണ് സാന്റാൻഡറിലേക്ക് എത്തിയത്. അത് നോർത്തേൺ സ്പെയിനിലെ ഒരു സ്ഥലമാണ്. കടൽ മാർഗമാണ് എത്തിയത്, വിമാനത്തിൽ പോവാതെ. എന്നിട്ട് അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് പോർട്ടോയിലേക്ക് പോയി, Portugal ഇലേക്ക് പോയി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വിവാഹം അവിടെ വെച്ച് നടക്കുന്നു. അതിനുശേഷം ഇപ്പോൾ പ്രീ സീസണായിട്ട് Liverpool ഇലേക്ക് തിരിക്കുകയായിരുന്നു. ഇതേ വഴി തന്നെ ഈ യാത്ര റിവേഴ്സ് അടിക്കുക, പോർട്ടോയിൽ നിന്ന് സാന്റാൻഡറിലെത്തുക, അവിടെ നിന്ന് ഫെറി വഴി ഇംഗ്ലണ്ടിലേക്ക് പോവുക. തിങ്കളാഴ്ച Liverpool ഇൻ്റെ പ്രീ സീസൺ ട്രെയിനിങ് ആരംഭിക്കുകയാണ്. അതിന് സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്യുക, ഇതായിരുന്നു ഉദ്ദേശം. അദ്ദേഹത്തിൻ്റെ കൂടെ കാറിൽ ആന്ദ്രെ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ആന്ദ്രയും ഉണ്ടായിരുന്നു. അവർ സാന്റാൻഡറിലെത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു അപകടം സംഭവിക്കുകയായിരുന്നു. സ്പാനിഷ് സിവിൽ ഗാർഡ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അദ്ദേഹം ഓടിച്ച ലംബോർഗിനി അത് ഒരു ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ, മറ്റൊരു കാറിനെ ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ അതിൻ്റെ ടയർ പൊട്ടുകയായിരുന്നു.
എന്ന് പറയുമ്പോൾ അദ്ദേഹം സഞ്ചരിച്ച കാറ്, അപ്പോൾ അദ്ദേഹം ഓടിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം സഞ്ചരിച്ച കാറ് ഓടിച്ചതാണോ എന്നുള്ളതിൽ ഇനി റിപ്പോർട്ടുകൾ വരേണ്ടതുണ്ട്. അദ്ദേഹം സഞ്ചരിച്ച കാറ് അത് ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ടയറ് പൊട്ടുകയും വണ്ടി റോഡിൽ നിന്ന് തെന്നി മാറുകയും മറിയുകയും ഒക്കെ ചെയ്തിട്ട് അത് തീ പിടിക്കുകയായിരുന്നു. ഇത് സംഭവിക്കുന്നത് സെൻട്രൽ യൂറോപ്യൻ സമയം പന്ത്രണ്ട് നാൽപ്പതിനാണ്, രാത്രി പന്ത്രണ്ട് നാൽപ്പതിന്, അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പതിനാണ്. അവിടുത്തെ സമോറ പ്രൊവിൻസിലെ സെർണാഡിയ മുനിസിപ്പാലിറ്റിയിൽ പെട്ടിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് എ ഫിഫ്റ്റി ടു മോട്ടോർ വേയിൽ ആണ് ഇത് സംഭവിക്കുന്നത്. ഉടൻ തന്നെ എമർജൻസി സർവീസൊക്കെ എത്തി കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും മറ്റുമൊക്കെ വന്ന് ഐഡൻറ്റിഫൈ ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ഏതായാലും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സഹോദരങ്ങൾ മരണപ്പെട്ടിരുന്നു എന്നതാണ്. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി അടുത്ത സീസൺ തുടങ്ങാൻ വേണ്ടി പോയ ഒരാളാണ് ഇങ്ങനെ നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏത് നിമിഷമാണ് എന്തൊക്കെയാണ് നമുക്ക് പറ്റുക എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത്തരം സന്ദർഭങ്ങളിലാണ് നമ്മൾ എത്ര നിസ്സാരരാണ്, എത്ര നിസ്സഹായരാണ് എന്നുള്ളത് തെളിയുക. ആ കുടുംബത്തിനും മറ്റുമൊക്കെ ക്ഷമിക്കാനുള്ള ക്ഷമ കൊടുക്കട്ടെ, അത് ലഭിക്കട്ടെ, അവർക്ക് എല്ലാവിധ സ്ട്രെങ്ത്തും കിട്ടട്ടെ. അതാണ് ഇപ്പോൾ ഇതിൽ ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് പറയാൻ പറ്റുക. ഫുട്ബോൾ ലോകം തീർച്ചയായിട്ടും കേഴുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിലെ മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കുമ്പോഴും ആ ട്രിബ്യൂട്ട് ഉണ്ടാകും എന്നാണ് പുറത്തേക്ക് വന്നുള്ള റിപ്പോർട്ടുകൾ. ഇന്നലെ ക്ലബ്ബുകളൊക്കെ ട്രെയിനിങ് നടത്തുന്ന സമയത്തും അങ്ങനെ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ഏതായാലും നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ വിടവാങ്ങിയ ഒരു പ്രതീതിയാണ്. അടുത്ത വേൾഡ് കപ്പിൽ Portugal ഇന് വേണ്ടി മികച്ച പ്രകടനം അദ്ദേഹം നടത്തുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്ന പോർച്ചുഗീസ് ആരാധകരുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് Liverpool ഇൽ കിട്ടുന്ന അത്രയും അവസരം Portugal ഇൽ കിട്ടാത്തത് എന്ന് പരിഭവം പറയുന്ന ആരാധകരുണ്ടായിരുന്നു. അത്രയും വലിയ പ്രതിഭയായിരുന്നു, വലിയ രൂപത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കെൽപ്പുള്ള ഒരാളായിരുന്നു. എന്തായാലും അദ്ദേഹം തൻ്റെ ജീവിതകാലത്ത് മികച്ച ഒരു ഫുട്ബോളർ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ട് തന്നെയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. ദുഃഖകരമാണ്. എല്ലാവിധ ക്ഷമയും ധൈര്യവും സ്ട്രെങ്ത്തുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.